അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ ഭിന്നശേഷി കലോത്സവം നടന്നു. കിളിക്കൂട്ടം എന്ന പേരിലാണ് കലോത്സവം സംഘടിപ്പിച്ചത്. അയ്യപ്പൻകോവിൽ പഞ്ചായത്തും സാമൂഹിക നീതി വകുപ്പും സംയുക്തമായാണ് കലോത്സവം സംഘടിപ്പിച്ചത്.
ദൈവത്തിന്റെ കയ്യൊപ്പ് ചാർത്തിയ മാലാഖക്കുട്ടികളുടെ കലോത്സവം മാതൃകാപരമായിരുന്നു. ദൈവം എല്ലാം നൽകിയവരെ അത്ഭുതപ്പെടുത്തുന്ന പ്രകടനമായിരുന്നു കുട്ടികൾ കാഴ്ചവെച്ചത്. കുട്ടികൾ തങ്ങളുടെ കഴിവുകൾ പുറത്തെടുത്തപ്പോൾ കാണികൾ അത്ഭുതപ്പെട്ടു. സംഘഗാനം, ലളിതഗാനം, ഭക്തിഗാനം, single song, fancy dress, single dance, group dance തുടങ്ങി വിവിധ മത്സരങ്ങളിൽ കുട്ടികൾ പങ്കെടുത്തു. മത്സരത്തിൽ വിജയികളായവർക്ക് ഉപഹാരങ്ങളും നൽകിയതിനു പുറമെ മത്സരിച്ച മുഴുവൻ പേർക്കും സമ്മാനങ്ങളും നൽകി.
ഏറ്റവും വിശിഷ്ട വ്യക്തികളായിരിക്കുന്ന കുഞ്ഞുങ്ങളെ, ജഡ്ജസ്, അതുപോലെ തന്നെ നമ്മുടെ DAWFന്റെ പ്രതിനിധി ശ്യാമ മേഡം എത്തിയിട്ടുണ്ട്. എന്റെ പ്രിയമുള്ള അംഗനവാടി ജീവനക്കാരെ, മാധ്യമപ്രവർത്തകരെ, നമുക്കറിയാം, ഈ വർഷത്തെ 2005-26-ലെ ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവം കിളിക്കൂട്ടം നമ്മൾ ഇവിടെ ആരംഭിക്കുകയാണ്.
നാദം കേട്ടു ആമോചന വർണ്ണരാജികൾ വിടരും വാതിൽ.
മുറ്റത്ത് പൊന്നൂഞ്ഞാലാടുന്ന നേരത്ത് മന്ദാരപ്പൂ തേനും കൊണ്ട് പുന്നാരത്തുമ്പി വന്നേ.
എന്തൊരു തേകൾ എന്നെല്ലാവൻ കരുന്നുണ്ട് നീലാവിന്നാവി.
ഞാനിങ്കും കൊണ്ടേ മറച്ചുറങ്ങന്റെ ചെല്ലപ്പുള്ളേ, നെഞ്ചോരം പാടിയുറക്കാൻ ഉള്ളം കലങ്ങി ചെല്ലപ്പുള്ളേ.
മത്സരത്തിലുടനീളം നിഷ്കളങ്ക കലാപരിപാടികൾ കാണികൾക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞു. അങ്കണവാടി ജീവനക്കാർ നേതൃത്വം വഹിച്ച മത്സരത്തിൽ ആരോഗ്യവകുപ്പ് ജീവനക്കാർ വിധികർത്താക്കളായി. ഭിന്നശേഷി കലാമേള കിളിക്കൂട്ടം എന്ന പേരിലാണ് അവതരിപ്പിച്ചത്. നടനകലയും താളമേളവുമെല്ലാം ഒത്തുചേർന്നപ്പോൾ ഒരു കലോത്സവ വേദിയായി കിളിക്കൂട്ടം വേദിയും മാറ്റപ്പെട്ടു. IDUKKIVISION NEWS, Ayyappancoil.